idukki ജില്ലയിൽ മാലിന്യ സംസ്ക്കരണവുമായി ബന്ധപ്പെട്ട നിയമ ലംഘനങ്ങൾക്ക് ജൂൺ മാസം ചുമത്തിയത് 1.87 ലക്ഷം രൂപ പിഴ. എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകളാണ് പിഴ ചുമത്തിയത്. 152 ഇടങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ സ്ക്വാഡുകൾ 59 നിയമലംഘനങ്ങൾ കണ്ടെത്തി. തദ്ദേശ സ്ഥാപനങ്ങളാണ് പിഴ ഈടാക്കുന്നത്.
മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവരെ പിടികൂടാൻ ആരംഭിച്ച സിംഗിൾ വാട്സ്ആപ്പ് നമ്പർ വഴി റിപ്പോർട്ട് ചെയ്യുന്ന നിയമലംഘനങ്ങൾക്കെതിരെയും നടപടിയെടുക്കുന്നുണ്ട്. വാട്സ്ആപ്പ് നമ്പർ മുഖേന 13 തദ്ദേശ സ്ഥാപനങ്ങളായി 14 പരാതികൾ റിപ്പോർട്ട് ചെയ്തു. ഇവയിൽ നാലെണ്ണം പരിഹരിച്ചു. ജൂലൈ 1-ന് 7 തദ്ദേശ സ്ഥാപനങ്ങളായി 7 പരാതികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളുടെ സംഭരണം, വിൽപ്പന, ഉപയോഗം എന്നിവ കൂടാതെ പൊതുസ്ഥലങ്ങൾ, ജലാശയങ്ങൾ എന്നിവയുടെ മലിനീകരണം, മാലിന്യം വലിച്ചെറിയൽ, കത്തിക്കൽ, മലിനജലം ഒഴുക്കിവിടൽ തുടങ്ങിയ എല്ലാത്തരം നിയമലംഘനങ്ങൾക്കെതിരെയും സ്ക്വാഡ് നടപടി സ്വീകരിക്കുന്നുണ്ട്. 9446700800 എന്ന വാട്സ്ആപ്പ് നമ്പർ വഴി മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. പരാതികൾ തദ്ദേശ സ്ഥാപനങ്ങൾ പരിശോധിച്ച ശേഷം നടപടികൾ സ്വീകരിക്കും. വിവരമറിയിക്കുന്ന വ്യക്തികൾക്ക് നിയമലംഘനങ്ങളിൽ നിന്നും ഈടാക്കുന്ന പിഴയുടെ 25% തുക പാരിതോഷികമായി നൽകും. പൊതുവിടങ്ങളിൽ മാലിന്യം തള്ളുന്നത് കണ്ടാൽ വ്യക്തിയുടെയോ വാഹന രജിസ്ട്രേഷൻ നമ്പറോ തിരിച്ചറിയുന്ന തരത്തിൽ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ പകർത്തി മേൽപ്പറഞ്ഞ വാട്സ്ആപ്പ് നമ്പറിലേക്ക് അയക്കണം. Idukki vision, Kumily.